1 2 3. ആ തിരിച്ചു കയറുന്നു.
ശരി, എന്നിട്ട് എല്ലാവരും ആ മാറ്റിലിരിക്കൂ.
ഇങ്ങനെയല്ല, ആനാടുണ്ട്.
ഇത് കിടക്കാനുള്ളതുണ്ടല്ലോ, പിന്നെ ഇരിക്കണ എങ്ങനെ?
ശരി, എന്നിട്ട് ഇതിൽ മെജോറിറ്റി ആൾക്കാർ ജിമ്മിൽ പോകുന്നവരാണ്, യോഗ ചെയ്യുന്നവരാണ്, I mean workout ചെയ്യുന്നവരാണ്. നിങ്ങൾക്കറിയുന്ന എന്തെങ്കിലും ഒരു യോഗ പോസ്ചർ, ആസനം കാണിച്ചാൽ മതി.
ഞാൻ ഫസ്റ്റിൽ ചെയ്യാം.
ആ ആ, എന്താ ചെയ്യാൻ പോണേന്ന് പറഞ്ഞില്ല.
ഞാൻ ആദ്യം കാണിക്കാൻ പോവാം.
ആ ഓക്കെ, ശരി.
ഞാനത് ചെയ്തോണ്ട് പറയാം, ചെയ്തോണ്ട് പറയാം.
ആ ആ
ഓക്കെ,
കാണിക്കൂ കാണിക്കൂ.
ആ, എൻ്റെ അമ്മോ, അയ്യോ അയ്യോ ചേട്ടാ, അയ്യോ എൻ്റെ ചേട്ടാ.
എന്റെ ചേച്ചിയെ പ്രസവത്തിന് കൊണ്ട് ആശുപത്രി കൊണ്ടുവന്നേക്കാണ്.
ഞാൻ പറയാൻ പോവാണ്.
എല്ലാരും ചൂട് കഞ്ഞിവെള്ളം വെച്ച് വരണം.
ചേട്ടൻ്റെ വൈഫിനെ ഞാൻ സിസേറിയൻ ചെയ്യട്ടെ?
ചേച്ചി ചേച്ചി ചേച്ചി,
ക്രിട്ടിക്കലാണ്, അതുകൊണ്ടാ.
വേണ്ട, നോർമൽ മതി.
നോർമൽ പറ്റത്തില്ല.
പറ്റില്ല.
അതിന് നാല് പിള്ളേരാണ്.
ഇല്ല ഇല്ല, ഇപ്പൊ പുള്ളിക്ക് ക്രിട്ടിക്കലാണ്, അതുകൊണ്ട് സിസേറിയൻ ചെയ്യട്ടെ?
എടി നീ സീരിയൽ ചെയ്തിട്ട് തകർന്നു, ഇനി സിർസേറും കൂടെ ചെയ്താ
ചെയ്യട്ടെ ചേട്ടാ?
മാറി അങ്ങോട്ട്. ഞാൻ പറയട്ടെ ലക്ഷ്മി,
ഇഞ്ചക്ഷൻ വെക്കട്ടെ? ആ.
ആ
ശവാസനം എല്ലാവരും ശ്രദ്ധിക്കണം. ശവാസനം
അതിപ്പോ ഷോയിൽ നിന്നാലും ശരിയല്ലേ?
ശരി, അപ്പൊ ഒരു ആസനം ഉല്ലാസേട്ടൻ ചെയ്ത് കഴിഞ്ഞു കേട്ടോ.
എന്താ കഴിഞ്ഞു.
ബുദ്ധിമാൻ വേഗം അങ്ങോട്ട് കിടന്നു.
കിടന്നോ കിടന്നോ, തലയണ വല്ലതും.
ശരി, ഇനി എല്ലാവരും ഓരോ ആസനം നിങ്ങൾ ചെയ്യണം. ശരി ഡയാന. ഓ സൂപ്പർ.
ഏതാ?
ഡയാന നീ ഇത്ര വളയുമായിരുന്നില്ലേ? നിന്നെ എന്തോ ഒരു വളക്കാൻ ശ്രമിച്ചു.
ലക്ഷ്മി, ബിനീഷ് ബാസിന് എളുപ്പമുള്ളൊരു ആസനം പറഞ്ഞു കൊടുക്കട്ടെ.
ആ ആ ആ യെസ്.
കിഴങ്ങാസനം.
അപ്പൊ സ്റ്റാർ മാജിക്കിൽ ഇവർ ചെയ്യുന്ന യോഗ പൊട്ടത്തെറ്റ് ചെയ്യുന്നവരുണ്ട് കേട്ടോ, ഓരോ ആസനങ്ങൾ. ആൻഡ് കറക്റ്റ് ആയിട്ടുള്ളവരെ അപ്രീഷിയേറ്റ് ചെയ്യാനൊക്കെ ഒരു യോഗ എക്സ്പേർട്ട്, അതായത് വെളുപ്പിന് 3:30 എന്ന് പറയുന്ന സമയമുണ്ടെങ്കിൽ എണീറ്റ് യോഗ ചെയ്ത് തുടങ്ങുന്ന ഒരു യോഗ എക്സ്പേർട്ട്, ഒരു എവർഗ്രീൻ ഹിറ്റ് ആക്ട്രസ്, നമ്മുടെ സ്വന്തം മേനക ചേച്ചി ഇതാ സ്റ്റാർ മാജിക്കിന്റെ ഈ ഫ്ലോറ്.
അയ്യോ പിന്നെ മന്നേ ചേച്ചി വിചാരിച്ചു കാണും ഇത് ദുരിതാശ്വാസ ക്യാമ്പാന്ന്. ദുരിതാശ്വാസ ക്യാമ്പല്ല, ഇത് യോഗാസനമാണ് ചെയ്യുന്നത്.
എന്ത് പറ്റിയാ എല്ലാവർക്കും കൂടെ?
അതായത് ചേച്ചിയുടെ ഹിസ്റ്ററി ഒക്കെ നന്നായിട്ട് എല്ലാവർക്കും അറിയാലോ. 3:30 എണീറ്റ് യോഗ ചെയ്യുന്നൊക്കെ അറിയുന്നത് കൊണ്ട് ഗസ്റ്റിനെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം.
ലക്ഷ്മി ഒരു സെക്കൻഡ്, തങ്കച്ചനെ ഡയാനയുടെ എടുക്കുന്നു മാറ്റ്.
ആ യോ, അതെന്ത് പറ്റി?
അവന്റെ ലക്ഷ്യം വേറെയാണ്.
പുതിയ പുതിയ ആസനത്തിന്റെ പേരുണ്ടെങ്കിൽ പറഞ്ഞു തരൂ, ഞാനൊന്നും കൂടെ ഒന്ന് പഠിക്കട്ടെ നിങ്ങളുടെ കയ്യിൽ നിന്ന്.
ഇത് തങ്കച്ചനായിരുന്നാ? ഞാൻ വിചാരിച്ചു പശു പ്രസവിച്ച് കിടക്കായിരുന്നു.
വന്നപ്പോ മുതൽ ഇങ്ങനെ കിടന്നോണ്ടിരിക്കുക.
ആ, എല്ലാ യോഗയൊക്കെ കഴിഞ്ഞിട്ടാണോ കിടക്കുന്നത്?
ആ,
ഞാൻ ശവാസനമാണ്.
ഇത് ശവാസനാണെന്ന് മനസ്സിലായി, പക്ഷെ എല്ലാ കഴിഞ്ഞിട്ടാണോ?
ശവാസനത്തിൽ PhD എടുക്കണം, പിന്നെ സംസാരിക്കാൻ പാടില്ല.
ഇത് ശവാസനാന്ന് പറഞ്ഞ് ഇത്ര നേരം പുഴുക്കാസനമായിരുന്നു ചേച്ചി.
യോഗ എക്സ്പേർട്ടിന്റെ അടുത്ത് തന്നെ നമുക്ക് ചോദിക്കാം അല്ലേ മേനക ചേച്ചി?
ചോദിക്കാം ചോദിക്കാം.
എക്സ്പേർട്ട് അല്ല, I do yoga for the past so many years.
How long? എത്ര?
10, 15, 16, 20 വർഷമായിട്ട് ചെയ്യാണ്.
ഏടി കാലുകളെടുത്തുണ്ടോ? അപ്പൊ
20 വർഷമായിട്ട് 3:30 എന്ന് പറഞ്ഞ സമയം ഉണ്ടെങ്കിൽ ആ സമയത്ത് എണീറ്റ് യോഗ ചെയ്തിരിക്കും.
ഇത് എന്തുകൊണ്ടാണ് ഈ
3:30-ക്ക് എണീക്കും, 3:30-ക്ക് എണീക്കും.
ആ, ഓക്കെ.
യോഗയുടെ ടൈം എന്ന് പറയുന്നത് 5 o'clock ആണ്.
5 o'clock.
5 to 7, 6 വരെ.
എന്നിട്ട് പല്ല് വെച്ച് കിടന്നുറങ്ങും?
നിന്നെ പോലെ അല്ല ഞാൻ.
ആ
പല്ല് തേക്കാറില്ലേ?
നീ എണീക്കാറേ ഇല്ല, പിന്നെ പല്ല് തേക്കുന്നോണ്ടുള്ളത് എനിക്ക് അറിഞ്ഞൂടാ, നിന്റെ അടുത്ത് വന്നാലേ അറിയുള്ളൂ.
ഞങ്ങൾക്കൊരു സംശയമുണ്ട് ചെറുതായിട്ട്.
ആ
ചേച്ചി, ഡയാന വളയും.
ആ, നിന്നെ വളക്കിയാണോ?
ഞാനിപ്പഴാ കണ്ട വളയും എന്നുള്ളത്.
എന്നാ മനസ്സിലായെന്ന്.
ഒരു മിനിറ്റ് സുമ, അങ്ങനെ പറഞ്ഞാലും എങ്ങനെ വളയുന്നുള്ളത് ഞങ്ങൾ കാണിച്ചു തരാം.
ഒന്ന് കാണിച്ചു കൊടുക്കും,
സുമ ഉദ്ദേശിച്ച വളയലല്ല അത്.
ഒന്ന് കാണിച്ചു കൊടുക്കും.
വാവ്
വാവ്, കണ്ട വളഞ്ഞ്.
വാവ്,
ഇപ്പൊ കറക്റ്റ്, ഇപ്പൊ കറക്റ്റ്. മോനൊന്ന് കിടന്ന.
അത് തന്നെ കറക്റ്റ് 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 കറക്റ്റ്. നന്നായി ചെയ്തു, നന്നായി ചെയ്തു.
സൂപ്പർ.
ഇവിടെ ഡയാന ഇങ്ങനെ വളഞ്ഞു നിന്നപ്പോ റാ പോലില്ല നിന്നേ. ഈ തങ്കച്ചനോട് കണ്ടപ്പോ റാ എന്ന് വായിക്കേണ്ടി വന്നു അവിടെ നിന്ന്.
ഇത്രയും പറയുന്നില്ലേ, നീ വന്ന എന്തെങ്കിലും ഒരു നീ വാ.
ടീമിന് എന്തോ കാണിക്കണമെന്ന്.
ഞാൻ ഇതുവരെ യോഗാസനം കണ്ടിട്ട് പോലുമില്ല.
ഒരു പൈന്റ് വെള്ളം ഒഴിക്കാൻ അടിച്ചിട്ട് കണ്ണ്.
പിന്നെ കാണിക്കുന്നതാണ് യോഗ.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.